Hi friends, welcome to my YouTube channel. നമുക്കൊരു പെട്ടെന്നൊരു അച്ചാറിട്ടാലോ, ചെറിയൊരു പൊടിക്കൈ രീതിയിൽ അച്ചാറിട്ടാലോ. നമുക്ക് നാരങ്ങ നല്ല കൊച്ചു കഷ്ണങ്ങളായി മുറിച്ചെടുക്കുക. അതിൽ അതിലോട്ട് കല്ലുപ്പിടുക, അതിൽ കുറച്ച് കായമിടുക, അതിന് ശേഷം കുറച്ച് മുളക് ചേർത്ത് ഒന്ന് കൈ കൊണ്ട് ഇളക്കിയതിന് ശേഷം വേറൊരു പാത്രത്തിലോട്ട് കുറച്ച് സമയത്തേക്ക് മാറ്റി വെക്കണം. അതിനുശേഷം നമുക്ക് നമുക്ക് ഇത് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു അച്ചാറാണ്. അതിനുശേഷം നമുക്ക് ഇത് അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എണ്ണ ചൂടായി വരുമ്പോൾ അതിലോട്ട് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി മൂത്ത് വരുമ്പോൾ കുറച്ച് മുളക് പൊടി തട്ടിക്കൊടുക്കാം. തട്ടിക്കൊടുത്ത് ഒന്ന് അതിനെ ഒന്ന് വശക്കണം. വശക്കിയതിന് ശേഷം നമുക്ക് അച്ചാറിടാൻ വേണ്ടിയിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള പിന്നെ നാരങ്ങയില്ലേ, ഉപ്പ് പിടിക്കാൻ വേണ്ടി മാറ്റി വെച്ചിരുന്നല്ലോ, അതിനെ നമുക്കിതിലോട്ട് തട്ടിക്കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് വശക്കിയെടുക്കാം. അതിലോട്ട് എന്നിട്ട് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉലുവപ്പൊടിയും കൂടെ ചേർത്ത് ഒരു അടിപൊളി കിടിലൻ അച്ചാർ ഇതാ റെഡിയായിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ മറ്റുള്ള വീഡിയോസൊക്കെ കാണുന്നെന്ന് കരുതുന്നു. നിങ്ങൾ ഈ വീഡിയോയും നിങ്ങൾ കാണണം. നിങ്ങൾക്ക് എളുപ്പത്തിൽ ഈ അച്ചാർ റെഡിയാക്കി എടുക്കാം. ഈ വീഡിയോസൊക്കെ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി എത്തുന്നത് വരെ ബായ്.